നമസ്കാരം. 10 വർഷമായിട്ടും ഒരു 100 മീറ്റർ റോഡ് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി നമുക്കുള്ളപ്പോൾ ഇന്നലെ വളരെ രാജകീയ പ്രൗഢിയോടെ ഒരു മുഖ്യമന്ത്രി നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇപ്പോൾ സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർ പലരും നേരിട്ട് പോയി റോഡിന്റെ അവസ്ഥ പരിശോധിക്കുകയാണ്. കമന്ററിയിൽ പറയുന്നത് കേട്ടിട്ടൊന്നും അവർക്ക് വിശ്വാസം വരുന്നില്ല. പണി പൂർത്തിയാവില്ല ആവില്ല എന്ന് പറയുമ്പോൾ അവർ നേരിട്ട് പോയി കണ്ടിട്ട് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന ഡേറ്റുകൾ അവർ പറയുകയാണ്. ഒരാളിപ്പോൾ നവംബർ 1 കേരളപ്പിറവി എന്നൊരു സാധ്യത പറയുന്നുണ്ട്. സെയിലിംഗ് കമന്ററിക്ക് അതിലൊന്നും വിശ്വാസമില്ല. കാരണം 10 വർഷമായിട്ട് ഇതിങ്ങനെ നമ്മുടെ മുഖമുദ്രയായ ഒച്ചിനെ പോലെ ഇഴഞ്ഞു നീങ്ങുകയാണ്. അതേ സമയത്ത് CM എന്ന് പറയുന്ന പേരോടുകൂടി ഒരു കപ്പൽ, ലോകത്തിലെ ആദ്യത്തെ കപ്പലാണ്, ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ നമ്മുടെ മുമ്പിലൂടെ ഇന്നലെ കടന്നുപോയി. The CM Hong Kong is a game changer. It is the world's first large scale car carrier powered by a methanol dual fuel system. നമ്മൾ കുറച്ചു ദിവസമായിട്ട് ഇങ്ങനെ മെത്തനോൾ മാറ്റിവെച്ചതല്ല, മറ്റ് വിഷയങ്ങൾ കടന്നു വന്ന് നമ്മുടെ സമയം അതിനുവേണ്ടി കൊടുക്കേണ്ടി വരുന്നതാണ്. അതേസമയത്ത് തന്നെ സെയിലിംഗ് കമന്ററിയുടെ പ്രിയപ്പെട്ട ഫ്യൂവലാണ് മെത്തനോൾ. കാരണം എന്താണ്? കേരളം അതിന് പറ്റിയ സ്ഥലമായതുകൊണ്ടാണ്. ഏറ്റവും സാധാരണക്കാർക്ക് വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗം എന്നുള്ള നിലയ്ക്കും കേരളം വൃത്തിയാക്കാൻ പറ്റുന്ന കാര്യം എന്നുള്ള നിലയ്ക്കും മെത്തനോളിൽ അങ്ങ് മുഴുവൻ സമയവും മെത്തനോൾ വിഷയത്തിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നമ്മുടെ മുമ്പിലൂടെ ഈ കാർ കാരിയർ, അത് കാർ കാരിയറാണ്. നമ്മൾ ഇത്രയും ദിവസം കണ്ടെയ്നർ വെസലുകൾ ഒക്കെയാണ് നോക്കിയതെങ്കിൽ it is a world's first large scale car carrier powered by a methanol dual fuel systems. പതിവ് പോലെ ചൈന തന്നെയാണ് ഉറവിടം. അങ്ങനെ അവർ നിർമ്മിച്ച് ഹോങ്കോങ്ങിൽ നിന്നാണ് ഇതിനു മുമ്പ് യാത്ര പുറപ്പെട്ട് സൂയസ് കനാൽ പോർട്ടിലോട്ട് പോവുകയാണ്. അവിടെ ഒരു പോർട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ മുമ്പിലൂടി സൂയസ് കനാൽ പോർട്ടിലോട്ട് പോവുകയാണ്. 219.9 മീറ്റർ നീളം, 37.7 മീറ്റർ വീതി, with a design capacity of 9300 CU. അങ്ങനെ ഒരു കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. CU എന്ന് പറഞ്ഞാൽ കാർ ഈക്വലന്റ് യൂണിറ്റ്സ്. നമ്മൾ 20 ഫീറ്റ് ഈക്വലന്റ് യൂണിറ്റ്സ് കണ്ടെയ്നറിന് ഒരു യൂണിറ്റിന്റെ പേരുള്ളതുപോലെ കാറുകൾ കൊണ്ടുപോകുന്ന കപ്പലിന്റെ കപ്പാസിറ്റി CU എന്നാണ് പറയുന്നത്. 9300 CEUs, car equivalent units, അത്രയും കപ്പാസിറ്റിയുള്ള ഒരു കപ്പലാണ് ഇന്നലെ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. 28-ാം തീയതി ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെട്ട് സൂയസ് കനാലിലോട്ടാണ്, സൂയസ് കനാൽ പോർട്ടിലോട്ടാണ് പോകുന്നത്. അതേസമയത്ത് നമ്മൾ ഏകദേശം 350 കപ്പലിന്റെ പുതിയ കപ്പലുകളുടെ ഓർഡർ നൽകിയിട്ടുണ്ട്. ഏകദേശം 60 കപ്പലുകൾ ഇപ്പോൾ തന്നെ കടലിൽ സെയിലിംഗിലാണ്. അതിൽ പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളും ഉണ്ട്. നമ്മുടെ MSC ആ രംഗത്ത് കടന്നു വന്നിട്ടില്ല. മേഴ്സ്ക് ഉണ്ട്, എവർഗ്രീൻ ഉണ്ട്, വൺ ഉണ്ട്, CMA CGM ഉണ്ട്, എക്സ്പ്രസ് ഫീഡേഴ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ നാട്ടുകാർ തന്നെ വളരെ താല്പര്യമെടുത്ത് ഈ വിഷയം ഏതൊക്കെ വേദിയിൽ ഉന്നയിക്കാൻ പറ്റുമോ അവിടെയെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഒരു ബദൽ ഫ്യൂവൽ, നമുക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റുന്ന ഒരു ബദൽ ഫ്യൂവൽ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ താല്പര്യം വളരെയധികം ഇക്കാര്യത്തിൽ കൊണ്ടുവരുവാൻ, അതിനുവേണ്ടിയാണ് ഈ കാർ കാരിയർ ഇന്നലെ ലോകത്തിലെ ആദ്യത്തെ കാർ കാരിയർ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയ കഥ സെയിലിംഗ് കമന്ററി അഭിമാനത്തോടെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്താണ്? അങ്ങനെ ഒരു ഫ്യൂവലിന്റെ ആധികാരികത കൂടി വരികയാണ്. ഇനി നമുക്ക് ഇന്നലത്തെ ക്വിസിലോട്ട് വരാം. പോർട്ട് ഒരു രാജ്യത്ത് ഒരു പ്രദേശത്തുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് എന്താണെന്ന് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. ഭരണകൂടത്തിനില്ലെങ്കിലും പൊതുജനത്തിന് നല്ല ധാരണയുണ്ട്. അവർ പറയുന്ന ഫിഗേഴ്സ് ഏകദേശം എന്താണ് അവരുടെ സെന്റൻസ് ഞാൻ അവസാനം വരാം, ഇന്നലെ പറഞ്ഞത്. എന്തായാലും ഓസ്ട്രേലിയയിലിരിക്കുന്ന സുരജിത് രവീന്ദ്രൻ 1,92,000, ആ ഫിഗർ വന്നിട്ടുണ്ട്. അപ്പൊ കോമൺ ആയിട്ട് എവിടുന്നോ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതെന്ന് തോന്നുന്നു. സുരജിത് രവീന്ദ്രൻ ഓസ്ട്രേലിയ 1,92,000 തൊഴിലവസരം സൃഷ്ടിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ബേസിൽ ടി ഫിലിപ്പോസ് 5 ലക്ഷത്തിലധികം ഒരു തുറമുഖവുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കപ്പെടാവുന്ന തൊഴിലവസരങ്ങളാണ്. ബേസിൽ ടി ഫിലിപ്പോസ് 5 ലക്ഷത്തിലധികം. ആര്യ ബിജു നായർ 5,65,000, പ്രിസൈസ് ആയിട്ട് തന്നെ പറഞ്ഞു 5,65,000. നമ്മളിവിടെ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരം സൃഷ്ടിച്ച ഒരു മേഖല എന്ന് പറഞ്ഞാൽ IT ആണ്. IT മേഖലയിൽ Trivandrum കഴിഞ്ഞ 30-35 വർഷമായിട്ട് 1 ലക്ഷം തികച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. 75ഓ 80ഓ ഒക്കെ ആയിട്ടുണ്ടാകും. ഇപ്പോൾ 80,000 തൊഴിലവസരം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോർട്ടിന് 5,65,000 തൊഴിലവസരം സൃഷ്ടിക്കാൻ പറ്റുമെന്ന് നാട്ടുകാർക്ക് തന്നെ ഇപ്പോൾ ബോധ്യമായി. വിനോദ് 1,92,000, അനാമിക തമ്പി 5 ലക്ഷം, സജീവ് RS 1,92,000. എന്തായാലും എവിടുന്നോ കോട്ട് ചെയ്യുന്ന ഫിഗറാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും ഏകദേശം ധാരണയോടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. റോട്ടർഡാംകാർ ഇന്നലെ പറഞ്ഞ സെന്റൻസ് ഞാൻ പൂർത്തിയാക്കുന്ന സെന്റൻസ് വായിക്കാം. Did you know that more than 5 lakh people are working in the Netherlands thanks to the port of Rotterdam?
5 ലക്ഷത്തിലധികം, 5 ലക്ഷമല്ല, 5 ലക്ഷത്തിലധികം, 6 ലക്ഷത്തിൽ താഴെ വരാം. എങ്ങനെയാണിത് സാധ്യമാകുന്നത്? ഒരു ഭരണകൂടത്തിന് ഒരു ഇൻഫ്രാസ്ട്രക്ചറിനെ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നുള്ള തീവ്രമായ വാഞ്ച, അത് മാത്രമാണ്. അതാണ് അതിന്റെ ക്യാപിറ്റൽ. അത് ഉപയോഗപ്പെടുത്തി പരമാവധി തൊഴിലവസരം ആ നാട്ടുകാർക്ക് നൽകണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൗലോ കൊയിലോ പറയുന്നത് പോലെ അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഭരണകൂടത്തിനുണ്ടെങ്കിൽ, പോർട്ട് മന്ത്രിക്കുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിക്കുണ്ടെങ്കിൽ ബാക്കിയൊക്കെ താനേ സംഭവിച്ചുകൊള്ളും. പക്ഷെ ഇല്ലാത്തത് ആ ആഗ്രഹം മാത്രമാണ്. അങ്ങനെ ആഗ്രഹമുള്ള റോട്ടർഡാമിൽ 5 ലക്ഷത്തിലധികം തൊഴിലവസരം ഒരു തുറമുഖം കൊണ്ടുണ്ടാക്കിയെങ്കിൽ നമ്മുടെ ഇവിടെ അത് 10 ലക്ഷമോ അതിനപ്പുറമോ കടന്നു പോകാവുന്ന സാഹചര്യമാണ് റോട്ടർഡാമുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ തുറമുഖത്തിനും ഇന്ത്യ മഹാരാജ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട്. അവിടെ യൂറോപ്പിൽ നിരവധി പോർട്ടുകളുണ്ട്, വമ്പൻ പോർട്ടുകൾ നിരവധിയുണ്ട്. ബ്രമർഹവൻ ഉണ്ട്, ആന്റ്വർപ്പ് ഉണ്ട്, ലണ്ടൻ പോർട്ടുണ്ട്, ഒരുപാട് പോർട്ടുകളുണ്ട്. പക്ഷേ നമ്മുടെ പോർട്ട് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഇമ്പാക്ട് ഹ്യൂജ് ആണ്. 5 ലക്ഷം, 10 ലക്ഷമോ 15 ലക്ഷമോ 20 ലക്ഷമോ ആക്കി വളർത്താൻ ഭരണകൂടം വിചാരിച്ചാൽ സാധിക്കും. ഇനി അത്തരം തൊഴിലവസരങ്ങൾ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിന് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കേസ് സ്റ്റഡി വിപിൻ ബാംഗ്ലൂരിൽ നിന്ന് ആദ്യമായിട്ട് അദ്ദേഹം 5 കണ്ടെയ്നറിന്റെ ഫോട്ടോ അയച്ചു. 5 കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ സാധാരണ കണ്ടെയ്നർ അല്ല, നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ള കണ്ടെയ്നർ അല്ല, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കണ്ടെയ്നറാണ്. കേരളത്തിൽ എവിടെയും കണ്ടതായിട്ട് എനിക്ക് ഓർമ്മ, Trivandrum എന്തായാലും കണ്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഇന്റർനാഷണൽ നഗരങ്ങളിൽ വല്ലതും ഉണ്ടോ എന്നറിയില്ല. അത് അയച്ചിരിക്കുന്നത് ഈ കണ്ടെയ്നർ, കപ്പലിൽ കയറ്റാൻ പറ്റുന്ന കണ്ടെയ്നറിൽ ഉള്ളിൽ ടാങ്കാണ്. നമ്മുടെ പെട്രോൾ ടാങ്ക് പോലെ അല്ലെങ്കിൽ ഡീസൽ ടാങ്ക് പോലെയുള്ള ടാങ്ക്, ലിക്വിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെമി ലിക്വിഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കണ്ടെയ്നറാണ്. അപ്പോൾ അത് ട്രാക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഹൈദരാബാദിലെ my home industries limited എന്ന് പറയുന്ന സിമന്റ് കമ്പനിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ വിപിൻ പറഞ്ഞു മിക്കവാറും അത് സിമന്റ് തന്നെ ആയിരിക്കും എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ my home industries Hyderabad, അവിടെ നിന്ന് ബാംഗ്ലൂരിലെ വൈറ്റ് ഫീൽഡിലോട്ട് വന്ന കാർഗോയാണ് ഈ സെമി ലിക്വിഡ് ആയിട്ടുള്ള സിമന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പൗഡർ ഫോമിലുള്ള സിമന്റ് ആയിരിക്കാം. എന്തായാലും അത് സംബന്ധിച്ചിട്ടുള്ള വിവരം, liquefied and semi liquid cargo can be transported in shipping containers using specialised equipment and techniques. അപ്പോൾ ഒരു പുതിയ ടെക്നോളജിയിലൂടെ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ നേരെ ട്രെയിനിൽ കൊണ്ടുവരിക, അത് കഴിഞ്ഞ് കണ്ടെയ്നർ നേരെ കപ്പലിലോട്ട് കയറ്റുക, കയറ്റുമതി ചെയ്യുക, ഇതിനുള്ള സാധ്യതയാണ്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം പല പതിറ്റാണ്ടുകളായിട്ട് റോട്ടർഡാമിൽ നടക്കുന്നുണ്ട്. ഏകദേശം 40 കിലോമീറ്ററാണ് അവരുടെ കാച്ച്മെന്റ് ഏരിയ എന്ന് പറയുന്നത്. 40 കിലോമീറ്റർ ചുറ്റളവിലാണ്. 10 കിലോമീറ്റർ വീതിയും 40 കിലോമീറ്റർ നീളവുമുള്ള ഒരു പ്രദേശത്ത് ധാരാളം ഇൻഡസ്ട്രീസ്, പെട്രോളിയം ആയാലും അതുപോലെ പല പല വ്യവസായങ്ങളിലൂടെയാണ് അവർ ഈ കാർഗോ ജനറേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഇവിടെ സിലോ കണ്ടെയ്നേഴ്സ് എന്നാണ് ഇതിന് പറയുന്ന, സിലോ കണ്ടെയ്നേഴ്സ് എന്നാണ്. Containers with a built in silo system used for transporting semi liquid cargo such as cement, flour and other powders. അപ്പൊ നമുക്കിതൊന്നും ഇന്ന് വരെ അറിയില്ലെങ്കിൽ ഇത്തരം സാധ്യതകളിലൂടെയാണ് 5 ലക്ഷവും 10 ലക്ഷവും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ സിമന്റ് ഫാക്ടറി, ഇടയ്ക്ക് സിമന്റ് എന്നൊക്കെയുള്ള ചില വാർത്തകൾ കേട്ടിരുന്നു. അദാനി ഗ്രൂപ്പ് തന്നെ ചെയ്യാൻ പോകുന്ന ഒരു ബാച്ചിങ് പ്ലാന്റ് അങ്ങനെ എന്തൊക്കെയോ കേട്ടിരുന്നു. പിന്നീട് അതെല്ലാം ശൂന്യ ശൂന്യയായി പോയി. കാരണം താല്പര്യമുള്ള ഒരു മന്ത്രി ഇവിടെ ഇല്ലല്ലോ. വ്യവസായം ഇവിടെ കൊണ്ടുവരണമെന്ന് താല്പര്യമുള്ള ഒരു മന്ത്രി ഉണ്ടെങ്കിലല്ലേ അത്തരം വ്യവസായങ്ങൾ ഇവിടെ വരികയുള്ളൂ. എന്തായാലും ജനങ്ങളുടെ ഈ താല്പര്യവുമായിട്ട് മുന്നോട്ട് പോകാം. ഭരണകൂടം ഇരുമ്പുലക്കയല്ല, ഭരണകൂടം മാറും. മാറുന്ന ഭരണകൂടം മാറി വരുമ്പോൾ നമ്മൾ സ്വപ്നം കാണുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ കഴിയും. അങ്ങനെ ഇപ്പോൾ തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഇതുപോലുള്ള ഹൈദരാബാദിലിരിക്കുന്ന ഈ സിമന്റ് ഇത്തരം കണ്ടെയ്നറുകളിലൂടെ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് തന്നെ നമ്മുടെ തുറമുഖം വഴി കയറ്റുമതി ചെയ്ത് കുറഞ്ഞ പക്ഷം Indian ocean rim Nations, വലിയ വ്യാവസായിക രാജ്യങ്ങളിലെല്ലാം സിമന്റിന്റെ ആവശ്യമില്ല. പക്ഷെ കൊച്ചു കൊച്ചു മാൽദ്വീപ്സ് ഉണ്ട്, മൗറീഷ്യസ് ഉണ്ട്, സീഷെൽസ് ഉണ്ട്, അതുപോലുള്ള ദ്വീപുകളിൽ സിമന്റ് ആവശ്യമുണ്ട്. അങ്ങനെ ഒരു മാർക്കറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയാൽ നമുക്ക് നേരെ ഹൈദരാബാദിൽ നിന്ന് നേരെ ട്രെയിനിൽ കൊണ്ടുവന്ന് കപ്പലിൽ കയറ്റി മാർക്കറ്റ് എത്തിക്കാം. ഇതെല്ലാം നമുക്ക് ആഫ്രിക്കയിലെ കൊച്ചു കൊച്ചു രാജ്യങ്ങളുണ്ട്. ഇതെല്ലാം പോസിബിൾ ആണ്. അവയെല്ലാം ചിന്തിക്കാൻ കഴിയുന്ന വിധത്തിലാണ് വിപിന്റെ ഈ ട്രക്കത്തോൺ, Trivandrum ട്രക്കത്തോൺ നമുക്ക് ഈ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്.